ബന്ധങ്ങൾ ബന്ധനങ്ങളായി തോന്നി തുടങ്ങുന്നിടത്ത് അതിന്റെ ഭംഗി നഷ്ടപ്പെടാൻ തുടങ്ങും അല്ലേ? തലമുറകൾക്കൊപ്പം ബന്ധങ്ങളും ഒരുപാട് മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങൾ. പ്രണയിക്കുന്നയാളാണ് ലോകം, അയാൾക്ക് പുറമെ ഒന്നുമില്ലെന്ന യാഥാസ്ഥിതിക ചിന്തയൊന്നും ജെൻസിക്കില്ല. ഒരു സിനിമാ ഡയലോഗ് പോലെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണ് അവർക്ക് പ്രണയം. ചുരുക്കി പറഞ്ഞാൽ ബന്ധങ്ങളിലെ കൽപ്പിത ഹൈറാർക്കി തകർക്കുകയാണ് പുതിയ തലമുറ. അതെ, ബന്ധത്തിന്റെ കെട്ടുപാടുകളില്ലാത്ത relationship anarchy അഥവാ ആർ എ ആണ് ഇപ്പോൾ Trending. What are we? എന്താണ് നമ്മൾ? സുഹൃത്തുക്കളാണോ? അടുത്ത സുഹൃത്തുക്കൾ, അതുമല്ലെങ്കിൽ ലവേഴ്സ്? ഏതൊരു ബന്ധത്തിനും ഒരു നിർവചനം നമുക്ക് ആവശ്യമാണ്. ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാനും നൽകുന്ന അല്ലെങ്കിൽ ലഭിക്കേണ്ട സ്നേഹത്തിന്റെ തോത് മനസ്സിലാക്കാനും എല്ലാം ബന്ധത്തിനൊരു നിർവചനം വേണം. എന്നാൽ ഓരോ ബന്ധത്തിനും അളവ് നിശ്ചയിച്ചത് ആരാണ്? നിയമങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ്? ഒരു ഹൈറാർക്കി സ്ഥാപിച്ചത് ആരാണ്? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ relationship anarchy എന്താണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ചുരുക്കി പറഞ്ഞാൽ ബന്ധങ്ങൾക്ക് നൽകി വരുന്ന പരമ്പരാഗത ലേബലുകളെ നിരസിക്കുന്ന ഫിലോസഫിയാണ് relationship anarchy. ഈ ഫിലോസഫി പ്രകാരം എല്ലാ ബന്ധങ്ങളും ഒരുപോലെ പ്രധാനമാണ്, അല്ലെങ്കിൽ അതുല്യമാണ്. ഇവിടെ കെട്ടുപാടുകൾ ഉണ്ടാകില്ല. ബന്ധങ്ങളിൽ സമൂഹം കൽപ്പിച്ചു നൽകുന്ന പല അലിഖിത നിയമങ്ങളുമുണ്ട്. എന്നാൽ ഇരു കൂട്ടരുടെയും അംഗീകാരമില്ലാതെ ആ നിയമങ്ങൾ പാലിക്കേണ്ട ആവശ്യമില്ലെന്നാണ് relationship anarchy പിന്തുടരുന്നവരുടെ പക്ഷം. ഒരു ലേബൽ വെച്ച് ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് സമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലെന്നും relationship anarchy പിന്തുടരുന്നവർ പറയുന്നു. relationship anarchy പിന്തുടരുന്നവർക്ക് ബന്ധങ്ങൾക്കിടയിൽ ഒരു പ്രയോറിറ്റി ഓർഡർ ഉണ്ടാകില്ല. പാർട്ട്ണർ, സുഹൃത്തുക്കൾ, അയൽക്കാർ, സഹപ്രവർത്തകർ എല്ലാവരെയും ഒരുപോലെയാകും കണക്കാക്കുക. എല്ലാ ബന്ധത്തിലും വൈകാരികമോ ശാരീരികമോ മാനസികമോ ആയ അടുപ്പത്തിനും പോസിബിലിറ്റി ഉണ്ടെന്നാണ് relationship anarchy ഫോളോ ചെയ്യുന്നവരുടെ പക്ഷം. ഒരു വ്യക്തിക്കും മറ്റൊരാളേക്കാൾ മുൻഗണന നൽകുകയുമില്ല. എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ ആൻഡി നോഡ്ഗ്രേൻ ആണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത്. ആൻഡി നോഡ്ഗ്രേനിന്റെ ചോദ്യം ഇതായിരുന്നു: സ്നേഹം, പ്രണയം ഇവയെല്ലാം കമിതാക്കളിലേക്ക് അല്ലെങ്കിൽ ദമ്പതികളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകേണ്ട വികാരമാണോ? ഇത് പുതുതലമുറ ഏറ്റെടുത്തു. പ്രത്യേകിച്ച് L G B T Q വിഭാഗത്തിന് relationship anarchy ഫിലോസഫി നന്നായി ബോധിച്ചു. L G B T Q dating ആപ്പായ ഫീൽഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇരുപത് ശതമാനത്തോളം ആളുകൾ relationship anarchy പരീക്ഷിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം കെട്ടുപാടുകളില്ലാതെ പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം relationship anarchy തെരഞ്ഞെടുക്കുകയാണ്. ഇനി ഒരുപാട് പേരെ പ്രണയിക്കുന്ന പോളിയോമെറിയെ ഒന്ന് പോളിഷ് ചെയ്തെടുത്തതല്ലേ relationship anarchy എന്ന് പലർക്കും തോന്നിയേക്കും. പരസ്പര സമ്മതത്തോടെ ഒന്നിൽ കൂടുതൽ ആളുകളുമായി പ്രണയത്തിലേർപ്പെടുന്ന സമ്പ്രദായമാണ് പോളിയോമെറി. പോളിയോമെറി റിലേഷനിലുള്ളവർക്ക് ഒരാൾ പ്രധാന പങ്കാളിയായിരിക്കും. എന്നാൽ റിലേഷൻഷിപ്പ് അനാർക്കിയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇവിടെ പ്രൈമറി, സെക്കൻഡറി പങ്കാളികളില്ല. വൈകാരിക അടുപ്പം, സത്യസന്ധത, സുതാര്യത എന്നിവയാണ് റിലേഷൻഷിപ്പ് അനാർക്കിയുടെ അടിസ്ഥാന മൂല്യങ്ങൾ. മനഃശാസ്ത്രജ്ഞയും എഴുത്തുകാരിയുമായ ആന്യ ജയ് ഇതിനെ മനോഹരമായി വിശദീകരിക്കുന്നു.
ഭരണാധികാരി ഇല്ലാത്ത എന്നർത്ഥമുള്ള ഗ്രീക്ക് റൂട്ടിൽ നിന്നാണ് റിലേഷൻഷിപ്പ് അനാർക്കിയുടെ ഉത്ഭവം. അതായത് നിങ്ങളുടെ സ്വകാര്യ ബന്ധങ്ങൾക്കുള്ള നിയമങ്ങൾ നിർമ്മിക്കുന്നത് നിങ്ങളും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളും മാത്രമായിരിക്കും. സ്ക്രിപ്റ്റുകളില്ല, ടെംപ്ലേറ്റുകളില്ല, ഇത്ര മാത്രം. ബന്ധങ്ങളിൽ സ്വാതന്ത്ര്യം ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും റിലേഷൻഷിപ്പ് അനാർക്കിയിലും വെല്ലുവിളികളുണ്ട്. നിയമങ്ങളും ലേബലുകളും ഇല്ലാതാകുന്നതോടെ ബന്ധത്തിൽ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ കഴിയാതെ വന്നേക്കുമെന്നതാണ് റിലേഷൻഷിപ്പ് അനാർക്കിയുടെ പ്രധാന പോരായ്മയായി മാനസികാരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ബന്ധങ്ങളിൽ പ്രതിബദ്ധത സൂക്ഷിക്കാൻ കഴിയാത്തവരാണ് റിലേഷൻഷിപ്പ് അനാർക്കി പിന്തുടരുന്നതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. എന്നാൽ റിലേഷൻഷിപ്പ് അനാർക്കിയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് മറിച്ചാണ്. ഈ ഫിലോസഫി പിന്തുടരണമെങ്കിൽ കൂടുതൽ പരിശ്രമവും ഇമോഷണൽ ക്ലാരിറ്റിയും ആവശ്യമാണെന്ന് അവർ പറയുന്നു. എന്തായാലും പ്രണയത്തെയും അറ്റാച്ച്മെന്റിനെയും പൂർണ്ണമായി നിരാകരിക്കുന്ന ഒന്നല്ല റിലേഷൻഷിപ്പ് അനാർക്കി. ബന്ധങ്ങളുടെ ലിഖിത നിയമത്തെ പൊളിച്ചു മാറ്റി സ്വയം നിയമങ്ങൾ നിർമ്മിക്കുക മാത്രമാണ് ഈ ട്രെൻഡ് പിന്തുടരുന്നവർ ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പനേരം സംസാരിച്ചിരിക്കുന്നതും ഇമോഷണൽ സപ്പോർട്ട് നൽകുന്നതും ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം പ്രണയത്തിന്റെ വലിയ അടയാളപ്പെടുത്തലുകൾ തന്നെയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ റിലേഷൻഷിപ്പ് അനാർക്കിയിലൂടെ പ്രണയത്തെ പുനർനിർവചിക്കുകയാണ് ജെൻസി.